ഇസ്രായയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം അഞ്ച് ദേവാലയത്തിൻ്റെ പണി തുടരുന്നു പ്രവാചകന്മാരായ ഹഗായിയും ഇദോയുടെ മകൻ സക്കറിയായും ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ യുദായിലും ജെറുസലേമിലുമുള്ള യഹൂദരോട് പ്രവചിച്ചു ഷയാൽ തിയേലിൻ്റെ മകൻ സെറുബാബേലും യോസാദാക്കിൻ്റെ മകൻ യശുവയും ജെറുസലേമിൽ ദേവാലയത്തിൻ്റെ പണി പുനരാരംഭിച്ചു ദൈവത്തിൻ്റെ പ്രവാചകന്മാരും അവരെ സഹായിച്ചു നദിക്കക്കരയുള്ള പ്രദേശത്തെ അധിപതിയായ തത്തേനായിയും ഷത്താർ ബൊസനായിയും അനുയായികളും അവരോട് ചോദിച്ചു ഈ ആലയം പൂർത്തിയാക്കാൻ ആരാണ് നിങ്ങൾക്ക് അധികാരം തന്നത് കെട്ടിടം പണിയുന്നവർ ആരൊക്കെയാണെന്നും അവർ തിരക്കി എന്നാൽ തങ്ങളുടെ ദൈവത്തിന്റെ ദൃഷ്ടി യുധാസ്രേഷ്ഠന്മാരുടെ മേൽ ഉണ്ടായിരുന്നതിനാൽ ദാരിയൂസിനെ വിവരമറിയിച്ച് മറുപടി ലഭിക്കുന്നതുവരെ അവർ തടയപ്പെട്ടില്ല നദിക്കക്കരയുള്ള പ്രദേശത്തിൻ്റെ അധിപതികളായ തത്തേനായിയും ഷത്താർ ബൊസനായിയും ഉപാധിപതികളും കൂടി ദാരിയൂസ് അയച്ച കത്തിൽ ഇപ്രകാരം എഴുതിയിരുന്നു ദാരിയൂസ് രാജാവിന് മംഗളാശംസകൾ അങ്ങറിഞ്ഞാലും ഞങ്ങൾ യൂതാദേശത്ത് അത്യുന്നത ദൈവത്തിൻ്റെ ആലയത്തിൽ പോയി അത് വലിയ കല്ലുകൾ കൊണ്ടാണ് പണിയുന്നത് ഉത്തരം വെച്ചു കഴിഞ്ഞു പണി ഉത്സാഹപൂർവ്വം മുന്നേറിക്കൊണ്ടിരിക്കുന്നു ഈ ആലയം പൂർത്തിയാക്കാൻ ആരാണ് നിങ്ങൾക്ക് അധികാരം തന്നത് എന്ന് ഞങ്ങൾ ശ്രേഷ്ഠന്മാരോട് ചോദിച്ചു അങ്ങേ അറിയിക്കുവാൻ ഞങ്ങൾ അവരുടെ നേതാക്കന്മാരുടെ പേരുകൾ ആരാഞ്ഞു അവരുടെ മറുപടി ഇതായിരുന്നു ഞങ്ങൾ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ദൈവത്തിൻ്റെ ദാസന്മാരാണ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ ഒരു ഇസ്രായേൽ രാജാവ് പണിതീർത്ത ആലയം ഞങ്ങൾ വീണ്ടും പണിയുന്നു ഞങ്ങളുടെ പിതാക്കന്മാർ സ്വർഗസ്ഥനായ ദൈവത്തെ പ്രകോപിപ്പിച്ചതിനാൽ അവിടുന്ന് അവരെ കൽതായനായ ബാബിലോൺ രാജാവ് നബുക്കത് നെയ്സറിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു അവൻ ഈ ആലയം നശിപ്പിക്കുകയും ജനത്തെ ബാബിലോണിലേക്ക് തടവുകാരായി കൊണ്ടുപോവുകയും ചെയ്തു എന്നാൽ ബാബിലോൺ രാജാവായ സൈറസിൻ്റെ ഒന്നാം ഭരണവർഷം ഈ ദേവാലയം പുനർസ്ഥാപിക്കണമെന്ന് അവൻ കൽപ്പന പുറപ്പെടുവിച്ചു നബുക്കത്നേശ്വർ ജെറുസലേമിലെ ദേവാലയത്തിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി ബാബിലോണിലെ ക്ഷേത്രത്തിൽ വെച്ചിരുന്ന സ്വർണവും വെള്ളിയും കൊണ്ടുള്ള പാത്രങ്ങൾ സൈറസ് രാജാവ് താൻ ദേശാധിപതിയായി നിയമിച്ച ഷെഷ്ബസാറിനെ ഏൽപ്പിച്ചു സൈറസ് അവനോട് കൽപ്പിച്ചു ഈ പാത്രങ്ങൾ കൊണ്ടുപോയി ജെറുസലേമിലെ ആലയത്തിൽ വയ്ക്കുക ദേവാലയം യഥാസ്ഥാനം വീണ്ടും പണിയട്ടെ ഷെഷ് ബസാർ ജെറുസലേമിൽ വന്ന് ദേവാലയത്തിന് അടിസ്ഥാനമിട്ടു മുതൽ പണി നടക്കുന്നു ഇന്നും പൂർത്തിയായിട്ടില്ല അതിനാൽ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുന്നുവെങ്കിൽ ബാബിലോണിലെ രാജകീയ രേഖകൾ പരിശോധിച്ച് ജെറുസലേമിൽ ദേവാലയം പുനർസ്ഥാപിക്കാൻ സൈറസ് രാജാവ് കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് നോക്കി രാജഹിതം ഞങ്ങളെ അറിയിച്ചാലും ദൈവവചനമാണ് നാം കേട്ടത്